നിന്നെ അവഗണിക്കുന്നവർ നിന്റെ പിന്നാലെ വരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ലോകത്ത് ശക്തിയും ബുദ്ധിയും കൈവശമുള്ളവനെ മാത്രമേ മനുഷ്യർ പിന്തുടരൂ. പുരാതന തന്ത്രജ്ഞനായ ചാണക്യന്റെ ജ്ഞാനവും ആധുനിക മനഃശാസ്ത്രത്തിന്റെ ആഴവും ലോകപ്രശസ്തരുടെ അനശ്വരവാക്കുകളും സമന്വയിക്കുന്ന 10 തന്ത്രങ്ങൾ ഇന്ന് വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നു. ഈ വഴികൾ നിന്റെ ആത്മാഭിമാനത്തെ ഉയർത്തും, നിന്റെ ശത്രുക്കളെ സുഹൃത്തുക്കളാക്കും, നിന്നെ അവഗണിച്ചവരെ നിന്റെ പിന്നാലെ നടത്തും. കേൾക്കുക, ഓരോ തത്വങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഒന്നാമത്തെ തന്ത്രം നിന്റെ ശക്തി രഹസ്യമാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിന്റെ യഥാർത്ഥ കഴിവുകൾ, നിന്റെ പദ്ധതികൾ ഇവ ഒരു നിധി പോലെ മറച്ചുവെക്കുക. ലോകം നിന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ, പക്ഷെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാതെ വരട്ടെ. ചാണക്യൻ പറഞ്ഞു, നിന്റെ ഉദ്ദേശ്യം ഒരു രഹസ്യമായി സൂക്ഷിക്കുക എന്ന്. അതാണ് നിന്റെ ശക്തി. ആധുനിക മനഃശാസ്ത്രം ഇതിനെ നിഗൂഢതയുടെ ആകർഷണമെന്ന് വിളിക്കുന്നു. യുദ്ധതന്ത്രജ്ഞനായ സൺസു ഇങ്ങനെ പറഞ്ഞു, നിന്റെ ശത്രുവിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ നിന്റെ ശക്തി മറച്ചു വെക്കുക. നിന്റെ വിജയം പെട്ടെന്ന് കാണിക്കുക, പക്ഷെ അത് എങ്ങനെ നേടി എന്ന് ഒരിക്കലും വെളിപ്പെടുത്തരുത്. അവർ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും, നിന്റെ പിന്നാലെ നിന്നെ അന്വേഷിച്ചു വരും. രണ്ടാമത്തെ തന്ത്രം സാമൂഹിക തെളിവ് നിന്റെ ആയുധമാക്കുക എന്നുള്ളതാണ്. നിന്റെ മൂല്യം നിന്റെ വാക്കുകളല്ല, മറ്റുള്ളവരുടെ വാക്കുകളിലൂടെ അറിയപ്പെടട്ടെ. നിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നിന്നെ പുകഴ്ത്തുവാൻ സ്വയം പ്രേരിതരായി തീരട്ടെ. ചാണക്യന്റെ സഖ്യനിർമ്മാണ തന്ത്രം ഇവിടെ ഉയർന്നു നിൽക്കുന്നു. നിന്റെ സ്വാധീനം മറ്റുള്ളവർ വഴി വ്യാപിക്കട്ടെ. ആധുനിക മനഃശാസ്ത്രം ഇതിനെ സോഷ്യൽ പ്രൂഫ് എന്ന് വിളിക്കുന്നു. പുരാതന ഗ്രീക്ക് തത്വജ്ഞാനി അരിസ്റ്റോട്ടിൽ പറഞ്ഞു, നാം മറ്റുള്ളവർക്ക് പ്രശംസനീയരാകുമ്പോൾ ലോകം നമ്മെ ശ്രദ്ധിക്കുന്നു എന്ന്. നിന്റെ ഒരു നല്ല ഗുണം മറ്റൊരാൾ അവരുടെ മുന്നിൽ പറയട്ടെ, അവഗണന മാഞ്ഞുപോകും, അവർ നിന്നെ അംഗീകരിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ തന്ത്രം അവരുടെ ആവശ്യങ്ങൾ നിന്റെ ശക്തിയാക്കുക എന്നുള്ളതാണ്. നിന്നെ അവഗണിക്കുന്നവർക്ക് എന്താണ് വേണ്ടത്? അവരുടെ ദൗർബല്യങ്ങൾ കണ്ടെത്തുക, അവയെ നിന്റെ പ്രയോജനത്തിനായി ഉപയോഗിക്കുക. ചാണക്യൻ പറഞ്ഞു, ശത്രുവിന്റെ ദൗർബല്യം നിന്റെ വിജയത്തിന്റെ താക്കോലാണ് എന്ന്. ആധുനിക മനഃശാസ്ത്രത്തിൽ ഇത് സ്കേഴ്സിറ്റിയുടെ തന്ത്രമാണ്. നീ മുഖേന മാത്രം അവർക്കത് ലഭിക്കുമെന്ന് തോന്നിപ്പിക്കുക. സ്വാധീനത്തിന്റെ ഗുരു റോബർട്ട് ചിയാൽദിനി പറഞ്ഞു, നഷ്ടപ്പെടാൻ കഴിയാത്തത് മനുഷ്യനെ ആകർഷിക്കുന്നു. അവർക്കൊരു പ്രശ്നം പരിഹരിക്കാൻ നിന്റെ സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കിപ്പിക്കുക. അവർ നിന്റെ പിന്നാലെ വരാതിരിക്കുകയില്ല.
നാലാമത്തെ തന്ത്രം ജിജ്ഞാസയുടെ വലയിൽ അവരെ കുടുക്കുക എന്നുള്ളതാണ്. നിന്റെ പെരുമാറ്റം അപ്രതീക്ഷിതമാക്കി മാറ്റുക. ഒരു ദിവസം അടുക്കുക, മറ്റൊരു ദിവസം ദൂരേക്ക് മാറുക. അവരുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉണർത്തുക. ചാണക്യന്റെ നാടകീയത ഇവിടെ പ്രകാശിക്കുന്നു. ആധുനിക മനഃശാസ്ത്രം ഇതിനെ സീഗാർഗിനിക് ഇഫക്റ്റ് എന്ന് വിളിക്കുന്നു. പൂർത്തിയാകാത്തത് മനസ്സിൽ നിൽക്കും. ഷേക്സ്പിയർ പറഞ്ഞു, നിഗൂഢതയാണ് മനുഷ്യന്റെ ഹൃദയത്തെ കീഴടക്കുന്നത്. ഒരു സംഭാഷണം പാതി വഴിയിൽ നിർത്തുക, അവർ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും, നിന്റെ പിന്നാലെ അന്വേഷിച്ചു വരും. അഞ്ചാമത്തെ തന്ത്രം നിന്റെ അഭാവം അവരിൽ നഷ്ടബോധമുണർത്തുക എന്നുള്ളതാണ്. നിന്റെ സാന്നിധ്യം പെട്ടെന്ന് പിൻവലിക്കുക, നിന്റെ മൂല്യം അവർക്ക് അനുഭവപ്പെടട്ടെ. ചാണക്യന്റെ സമയതന്ത്രം ഇവിടെ ശക്തമാണ്. ശരിയായ നിമിഷം തിരഞ്ഞെടുക്കുക. ആധുനിക മനഃശാസ്ത്രത്തിൽ ഇത് ലോസ് അവേഴ്സൺ തത്വം എന്നറിയപ്പെടുന്നു. നഷ്ടപ്പെടുന്നത് ആളുകളെ ഭയപ്പെടുത്തും. ലാവോട്സ് പറഞ്ഞു, നിന്റെ അഭാവം ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുമെന്ന്. നിന്റെ സഹായം എപ്പോഴും ലഭ്യമായിരുന്നെങ്കിൽ അത് നിർത്തുക, അവർ നിന്നെ തിരികെ വിളിക്കാൻ തുടങ്ങും. ആറാമത്തെ തന്ത്രം അവരുടെ അഹങ്കാരം നിന്റെ പാതിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അവരെ പുകഴ്ത്തുക, അവരുടെ ഈഗോയെ തൃപ്തിപ്പെടുത്തുക, പക്ഷെ നിന്നെ ആശ്രയിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. ചാണക്യൻ പറഞ്ഞു, അഹങ്കാരിയെ അവന്റെ അഹങ്കാരം കൊണ്ട് വീഴ്ത്തുക. ആധുനിക സ്വാധീന ഗുരു ഡെയിൽ കാർണഗി പറഞ്ഞു, ഒരുവനെ ആദരിക്കുക, അവൻ നിന്റെ പിന്നാലെ വരും. നിന്റെ ഈ കഴിവ് അത്ഭുതകരമാണ്, എനിക്കിത് നിന്നിൽ നിന്ന് പഠിക്കണം, ഇങ്ങനെ പറയുക, അവർ നിന്റെ അടുത്തേക്ക് വരും. ഏഴാമത്തെ തന്ത്രം നിന്റെ വിജയം അവരുടെ കണ്ണിലെത്തിക്കുക എന്നുള്ളതാണ്. നിന്റെ നേട്ടങ്ങൾ അവർ കാണട്ടെ, പക്ഷെ അവരെ നേരിട്ട് അതിൽ ഉൾപ്പെടുത്താതിരിക്കുക. ചാണക്യന്റെ പ്രദർശന തന്ത്രം ഇവിടെ പ്രവർത്തിക്കുന്നു. വിജയം ലോകത്തെ ആകർഷിക്കും. ആധുനിക മനഃശാസ്ത്രത്തിൽ ഇത് സോഷ്യൽ കമ്പാരിസൺ എന്നറിയപ്പെടുന്നു. നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞു, വിജയം കാണിക്കുക, ലോകം നിന്നെ പിന്തുടരും. നിന്റെ വിജയം മറ്റുള്ളവർക്കിടയിൽ ചർച്ചയാവട്ടെ, അവർ അതറിയും, നിന്നെ ശ്രദ്ധിക്കാതിരിക്കുകയില്ല. എട്ടാമത്തെ തന്ത്രം അവരുടെ മനസ്സിൽ നിന്നെ വേരുറപ്പിക്കുക എന്നുള്ളതാണ്. നിന്നെക്കുറിച്ചൊരു ചിന്ത അവരുടെ മനസ്സിൽ നടുക. ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഒരു പ്രതീകം. ചാണക്യന്റെ സൂചനാതന്ത്രവും ആധുനിക ആങ്കറിംഗ് മനഃശാസ്ത്രവും ഇവിടെ സമന്വയിക്കുന്നു. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞു, ഒരാശയം മനസ്സിൽ പതിഞ്ഞാൽ അത് അനശ്വരമാകും. അവർ മറക്കാത്ത ഒരു അവിസ്മരണീയ പ്രവൃത്തി ചെയ്യുക. നിന്റെ പേരവരുടെ മനസ്സിൽ നിന്ന് മായുകയില്ല. ഒൻപതാമത്തെ തന്ത്രം അവരെ നിന്റെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ്. അവർക്ക് നിന്നെ അവഗണിക്കാൻ സ്വാതന്ത്ര്യം തോന്നിപ്പിക്കുക, പക്ഷെ നിന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുക. ചാണക്യന്റെ കൗശലവും റിവേഴ്സ് സൈക്കോളജിയും ഇവിടെ ശക്തമാണ്. മാർക്ക് ട്വെയിൻ പറഞ്ഞു, നിനക്ക് വേണ്ടാത്തത് മറ്റൊരാൾ ആഗ്രഹിക്കും. നിനക്കെന്നെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഇത് നിന്റെ നന്മയ്ക്കാണ്. ഇങ്ങനെ പറയുക, അവർ നിന്റെ പിന്നാലെ വരും.
പത്താമത്തെ തന്ത്രം ആത്മവിശ്വാസത്താൽ അവരെ മയക്കുക എന്നുള്ളതാണ്. അവഗണനയെ തള്ളുക, നിന്റെ ആത്മവിശ്വാസവും ശക്തിയും പ്രകടിപ്പിക്കുക. ചാണക്യൻ പറഞ്ഞു, ശക്തനെ ലോകം പിന്തുടരും. ആധുനിക കവയിത്രി മായ ആഞ്ചലോ പറയുന്നു, നിന്റെ ആത്മവിശ്വാസം നിന്റെ ശക്തിയാണ്, അത് ലോകത്തെ നിന്നിലേക്ക് വരുത്തും. അവർ മുന്നിലുണ്ടെങ്കിലും നിന്റെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ആത്മവിശ്വാസം അവരെ നിന്റെ പിന്നാലെ നടത്തും. നിന്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കമാണ്. 10 അതിശക്തമായ തന്ത്രങ്ങൾ നിന്റെ മനസ്സിൽ ഇപ്പോൾ വേരൂന്നിയിരിക്കുന്നു. പുരാതന തന്ത്രജ്ഞനായ ചാണക്യന്റെ ബുദ്ധി, ലോകത്തിന്റെ അനശ്വരജ്ഞാനം, ആധുനിക മനഃശാസ്ത്രത്തിന്റെ ആഴമായ ഉൾക്കാഴ്ച, ഇവയെല്ലാം നിന്റെ കയ്യിൽ ഒരു അജയ്യമായ ശക്തിയായി മാറിയിരിക്കുന്നു. നിന്നെ അവഗണിക്കുന്നവരെ നോക്കുക. അവർ ഇന്ന് നിന്റെ മൂല്യത്തെ തിരസ്കരിക്കുന്നുണ്ടാകാം. പക്ഷെ നിന്റെ വിജയത്തിന്റെ പ്രകാശം അവരുടെ കണ്ണുകളെ തുറപ്പിക്കും. ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രതിധ്വനിക്കുന്നു. ഒരു വ്യക്തി തന്റെ ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ഉയർന്നു നിൽക്കുമ്പോൾ അവനെ അവഗണിച്ചവർ അവന്റെ കാൽക്കൽ വീഴും. നിന്റെ ഓരോ ചുവടും ഒരു പദ്ധതിയാകട്ടെ. നിന്റെ ഓരോ പ്രവൃത്തിയും ഒരു പ്രഖ്യാപനമാകട്ടെ. അവഗണനയെ നിന്റെ തീയാക്കുക, അതിന്റെ പ്രകാശത്തിൽ നീ നടക്കുക. നിന്റെ ആത്മവിശ്വാസം നിന്റെ കവചമാകട്ടെ. നിന്റെ ബുദ്ധി നിന്റെ വാളായി മാറട്ടെ. ഈ തന്ത്രങ്ങൾ വെറും വാക്കുകളല്ല, ഇത് നിന്റെ ജീവിതത്തെ പുനർനിർമ്മിക്കുവാൻ കഴിയുന്ന ഒരു അഗ്നിയാണ്. ധാർമ്മികതയോടെ ഇവയെ ഉപയോഗിക്കുക. നിന്റെ ശത്രുക്കൾ നിന്റെ സുഹൃത്തുക്കളായി മാറും. നിന്റെ അവഗണനയെ നിന്റെ അംഗീകാരമാക്കൂ. സൺസു പറഞ്ഞതുപോലെ വിജയം നിന്റെ ശത്രുക്കളെ പോലും നിന്റെ പക്ഷത്താക്കും. മായ ആഞ്ചലോയുടെ വാക്കുകൾ ഓർക്കുക, നിന്റെ ആത്മവിശ്വാസം ലോകത്തെ നിന്നിലേക്ക് വരുത്തും. ഇനി കാത്തു നിൽക്കേണ്ട, നിന്റെ സമയം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഉയർന്നു നിൽക്കുക, നിന്റെ പാതയിലേക്ക് ലോകത്തെ നയിക്കുക. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.